കാട്ടാന ആക്രമണത്തിൽ യുവാവ് മരിച്ചു. തൃശൂർ അതിരപ്പിള്ളി അടിച്ചിൽത്തൊട്ടി സ്വദേശി സെബാസ്റ്റ്യനാണ് കാട്ടാന ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. കഴിഞ്ഞ ദിവസം രാത്രി ഒൻപതരയോടുകൂടിയായിരുന്നു ആക്രമണമുണ്ടായത്. വന അതിർത്തിയിൽ വെച്ച് കാട്ടാന ആക്രമിക്കുകയായിരുന്നു. മിഥുൻ അയ്യപ്പൻ ചേരുന്നു വിവരങ്ങളുമായി. മിഥുൻ, എങ്ങനെയാണ് ഈ അപകടം സംഭവിച്ചത്?
തിരിച്ച് മടങ്ങി വരുന്നതിനിടെയാണ് ഇത്തരത്തിൽ കാട്ടാനയ്ക്ക് മുമ്പിൽ ഈ സെബാസ്റ്റ്യൻ അകപ്പെട്ടത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിരപ്പള്ളിക്കും മലക്കപ്പാറയ്ക്കും ഇടയിൽ ഉള്ള വനത്തിനുള്ളിലാണ് ഇത്തരത്തിൽ ഈ അടിച്ചിൽ തൊടി അടിച്ചിൽ തൊട്ടി ഉന്നതി എന്ന് പറയുന്ന സ്ഥലം. ഇവിടുത്തെ ഇവിടുത്തെ പ്രദേശത്തുകാരനായിട്ടുള്ള സെബാസ്റ്റ്യനും മറ്റു രണ്ട് സുഹൃത്തുക്കളും ചേർന്ന് വനത്തിനുള്ളിൽ നിന്ന് തേൻ ശേഖരിച്ച് മടങ്ങി വരുന്നതിനിടെയാണ് ഇത്തരത്തിലുള്ള ഒരു ആക്രമണം ഉണ്ടാകുന്നത്. മൂവരും കോളനിക്ക് സമീപം വനാതിർത്തിയിൽ വെച്ച് കാട്ടാനയ്ക്ക് മുമ്പിൽ അകപ്പെടുകയായിരുന്നു. ഇതോടെ സെബാസ്റ്റ്യനും ഒപ്പം ഉണ്ടായിരുന്ന സുഹൃത്തുക്കളും ചേർന്ന് ആനയെ തുരത്താൻ ശ്രമിച്ചുവെങ്കിലും ആന തിരിഞ്ഞ് സെബാസ്റ്റ്യന്റെ അടുത്തേക്ക് ഓടിയെത്തി തുമ്പിക്കൈ കൊണ്ട് എടുത്തെറിയുകയായിരുന്നു എന്നാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. വീണ്ടും സെബാസ്റ്റ്യന്റെ അരികിലേക്ക് ഓടിയെത്തിയ ആന സെബാസ്റ്റ്യനെ ചവിട്ടി ചവിട്ടുകയും ചെയ്തു. ഇങ്ങനെയാണ് ആ സെബാസ്റ്റ്യന്റെ മരണം സംഭവിക്കുന്നത്. വലിയ ദാരുണമായിട്ടുള്ള സംഭവം തന്നെയാണ് ഉണ്ടായത്. ആക്രമണത്തിൽ സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ സെബാസ്റ്റ്യൻ അതിദാരുണമായി മരണപ്പെട്ടു. ആക്രമണത്തിൽ എല്ലുകൾ ഉൾപ്പെടെ പുറത്തു വന്ന നിലയിലാണ് ശരീരമുണ്ടായിരുന്നത്. സെബാസ്റ്റ്യനൊപ്പം ഉണ്ടായിരുന്ന സുഹൃത്തുക്കൾ ഓടി മാറിയതിനാൽ മാത്രമാണ് അവർ രക്ഷപ്പെട്ടത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വിവരമറിഞ്ഞ് പോലീസും വനംവകുപ്പും രാത്രി തന്നെ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി ചാലക്കുടി താലൂക്ക് ആശുപത്രി മോർച്ചറിയിലേക്ക് മൃതദേഹം മാറ്റിയിട്ടുണ്ട്. നിരന്തരം വന്യജീവി ആക്രമണം നേരിടുന്ന പ്രദേശമാണ് അതിരപ്പള്ളിയിലെ ഈ മേഖല. പ്രദേശത്തെ വന്യജീവി ആക്രമണങ്ങളിൽ പ്രതിഷേധിച്ച് വഴിതടയൽ ഉൾപ്പെടെയുള്ള സമരങ്ങൾ ഇതിനു മുമ്പ് ഉണ്ടായിട്ടുണ്ടെങ്കിലും കൃത്യമായി അവ തടയുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. ഇപ്പോൾ തേൻ ശേഖരിച്ച് മടങ്ങി വരികയായിരുന്ന മൂന്ന് പേർക്ക് നേരെയാണ് ആനയുടെ ആക്രമണം ഉണ്ടായത്. അതിൽ സെബാസ്റ്റ്യൻ എന്ന് പറയുന്ന ഇരുപത് വയസ്സുകാരൻ മരണപ്പെടുകയും ചെയ്തു.
ശരി, മിഥുൻ അയ്യപ്പനാണ് വിവരങ്ങൾ നൽകിയത്.